സന്തോഷകരമായ ഹായ് ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇന്നലെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ, അപ്പം എല്ലാവരും കണ്ടു കാണുമല്ലോ. ചേട്ടാ എനിക്ക് തന്ന ഗിഫ്റ്റ് ഭയങ്കര വലുതായിരുന്നു. ഒരു ലോകത്തിൽ എത്ര വിലപിടിപ്പുള്ള സാധനം എനിക്ക് മേടിച്ച് തന്നാലും അത്ര ടച്ച് ആകൂലായിരുന്നു. അപ്പോൾ അത് അമ്മച്ചിയുടെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം അമ്മ അടുത്തുനിന്ന് വന്ന് പോകാമെന്ന്. ആ അപ്പോൾ ഞാനും സുണ്ടപ്പനും ചേട്ടാടൻ വന്നാണ്. ബൈക്കിന് ഞങ്ങൾ മൂന്ന് പേർക്ക് വരാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ നമ്മളമ്മേനെ അടക്കിയ സ്ഥലത്തോട്ട് പോവുകയാണ്. ഞാൻ അമ്മച്ചി മരിച്ച് അടക്കിയതിന് ശേഷം ഞാനിവിടെ വന്നിട്ടില്ല. കാരണം ഭയങ്കര ഫീലായിരിക്കും ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇന്നലെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അമ്മച്ചീനെ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ അമ്മച്ചി അത് വന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് അമ്മച്ചി കിടക്കുന്ന സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടേക്കാണ് പൂട്ടിയിട്ടേക്കാണ്. ഇത് അവിടെയാണ് കേട്ടോ അമ്മച്ചി. ഇതങ്ങ് അറ്റത്തല്ലല്ലേ ചേട്ടാ, സെൻറ്റർ ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത്.
ആ ആ സെന്റർ ഭാഗത്ത്.
ആ ഇതാണ് അമ്മച്ചി അടക്കിയ സ്ഥലം. ആ അമ്മ മരിച്ചിട്ടിപ്പം മൂന്നാമത്തെ വർഷമാകാൻ പോണു, ഓഗസ്റ്റ് പതിനാറാകുമ്പോൾ. ആ സുണ്ടപ്പൻ്റെ പ്രായവും ആ ഏകദേശം കറക്റ്റ് ചെയ്ത് വരും. അമ്മച്ചി ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് മരിച്ചത്. സുണ്ടപ്പൻ ജൂൺ പതിനാറാം തീയതിയാണ് ജനിച്ചത്. അപ്പോൾ സുണ്ടപ്പൻ കണ്ടിട്ടില്ല കേട്ടോ അമ്മേനെ. അപ്പോൾ അവളെ കൂടെ കൊണ്ടുവന്നു. ഇവിടെയാണ് മരിച്ചത്. പിന്നെ ഇതുവരെയായിട്ട് എനിക്ക് അമ്മച്ചിയുടെ ഒരു ഫോട്ടോ പോലും ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടാ ഇന്നലെ എനിക്ക് തന്ന സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ടല്ലോ. കേക്ക് കണ്ണൻ സർപ്രൈസായിട്ട് മേടിച്ചു. അപ്പോൾ അതിലൊരു അപ്പം ഞാൻ വേറൊരു വൈബായിരുന്നു പിടിച്ചത്. ഞാൻ വിചാരിച്ചെന്നാന്ന് വെച്ചാൽ കേക്കൊക്കെ മുറിച്ച് കഴിയുമ്പോൾ കണ്ണൻ നന്നായിട്ട് പാടും കേട്ടോ. അത്യാവശ്യം നാടൻ പാട്ടൊക്കെ പാടും, ടീഷർട്ടാണെങ്കിലും പാടും. അപ്പോൾ ചേട്ടായെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുക. ഇതുവരെ ആരും ടീഷർട്ടെ പാട്ട് പാടി കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ ചേട്ടായെ കൊണ്ട് കുറച്ച് നാടൻ പാട്ടൊക്കെ പാടിക്കണം. സൂരജ് ഞാനും പിള്ളേരെ കൊണ്ട് തുള്ളണം. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ആഘോഷിക്കണം. ആ വൈബായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളെ ചേട്ടായി പാട്ട് പാടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് പാടിയിട്ട് ആ വൈബിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനൊരു സർപ്രൈസ് ഉണ്ടായത്.
ആ.
വിദേശ വിളിച്ച് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്കും വിദേശ പറഞ്ഞു, അവൾക്ക് ഈ ലോകത്തിൽ എന്ത് ആണ് ഏറ്റവും ഇഷ്ടമെങ്കിൽ അത് കൊടുക്കണം കേട്ടോ രേഷേട്ടാന്ന് പറഞ്ഞു അല്ലേ.
ഉം.
രേഷ അവൾക്ക് എന്താണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ അത് അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണം കേട്ടോ രേഷേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ കേക്ക് കട്ടിങ്ങും കരച്ചിലും പിടിച്ച് കഴിഞ്ഞപ്പോൾ വിദേശനെ വിളിച്ചത് പറഞ്ഞപ്പോഴാണ് ഞാനിതൊക്കെ അറിയണത്. അപ്പോൾ രേഷേട്ട ചേച്ചിയോട് പറഞ്ഞത് വെച്ചാൽ അവൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടവും കാണാനും കേൾക്കാനും എല്ലാം അവൾക്കിഷ്ടം അവിടെ അമ്മേനെയാണ്. അവിടെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെല്ലാവരും. അപ്പോൾ ആ ഒരു ഇഷ്ടമാണ് ചേച്ചി അവൾക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എന്നാൽ ചേട്ടൻ അത് തന്നെ കൊടുക്കണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതാണ് എനിക്ക് ചെയ്യാൻ പ്ലാനിങ് എന്ന് പറഞ്ഞു. അമ്മേനെ ഫോട്ടോ ആയിട്ട് കൊടുക്കണം എന്ന് ആഗ്രഹം. അപ്പോൾ നല്ല കാര്യമാണ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇവർ സർപ്രൈസായിട്ട് ചെയ്ത കാര്യമായിരുന്നു അത്. എന്താണെങ്കിലും ഭയങ്കര ഫീലായിപ്പോയി എനിക്ക്, ഭയങ്കര ഫീൽ. ഇപ്പോഴും ഞാൻ ആ സങ്കടത്തിൽ നിന്ന് മാറിയിട്ടില്ല. നിന്ന പിള്ളേർ വരെ കരഞ്ഞു പോയി. എന്നാലും ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. പെട്ടെന്ന് കാണാതിരുന്ന ആ ഒരു മുഖം കണ്ടപ്പോൾ എന്തു പറയും, എനിക്ക് ജീവനോടെ തിരിച്ചു വന്ന് എന്നെ ചിരിച്ച് കാണിച്ച പോലെ ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഒന്നത്തെ കാര്യം നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും കഷ്ടപ്പാടും ദുരിതവും സഹിച്ച അമ്മ വന്ന അമ്മേനെ എനിക്കൊന്ന് സന്തോഷിപ്പിക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നമ്മൾ ഒരുമാതിരി രക്ഷപ്പെട്ട് വന്ന സമയത്ത് പോലും അമ്മ ഇല്ലാതിരുന്ന ആ ഫീലിംഗ് രാവിലെ മുതൽ എനിക്ക് ഫീലിംഗ് ഉണ്ടായിരുന്നു അമ്മച്ചി ഇല്ലാത്തതിൻ്റെ. ഒരു നല്ല ദിവസം വരുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് അമ്മ ഇല്ലാത്തതിൻ്റെ. അപ്പോൾ ആ വിഷമം വന്നപ്പോൾ ഇരിക്കുന്ന സമയത്താണ് ചേട്ടാ എനിക്ക് ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്താണ് എൻ്റെ രേഷേട്ടായി എൻ്റെ മുത്താണ്, എൻ്റെ ചങ്കാണ്. ഇത് ഞാൻ എൻ്റെ ഫ്ലോറിൽ പറഞ്ഞ പോലെ രേഷേട്ടാ എൻ്റെ അച്ഛനും അമ്മയും കൂട്ടുകാരനും ഭർത്താവും എല്ലാം ആണ് കേട്ടോ. എൻ്റെ ആഗ്രഹം എന്താണെന്ന് അറിഞ്ഞിട്ട് മേടിച്ച് തരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് രേഷേട്ടനെ എനിക്ക് ഭർത്താവ് കിട്ടിയതിലും. ഇനി അടുത്ത ജന്മത്തിൽ എൻ്റെ ഏട്ടാനെ തന്നെ എനിക്ക് കിട്ടിയതിനായിട്ട് കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊന്നും കേട്ട് നിങ്ങൾ കുന്തലൊക്കെ കേട്ടോ മനുഷ്യനെ പറഞ്ഞേക്കാം. ആ ഇനി ഇതും പൊക്കി പിടിച്ചോണ്ട് ഇറങ്ങിക്കോണം നിങ്ങൾ, ശരിയാക്കി കളഞ്ഞ അല്ലേ ഉണ്ടപ്പാ. മര്യാദക്ക് ഞങ്ങൾക്ക് ബജിയും ചായയും മേടിച്ചു തരാൻ പറ പറ മര്യാദക്കതാ പറഞ്ഞേക്കാം. അപ്പോൾ നമ്മളിവിടെ വന്നത് ആ പുളിമരം കണ്ടോ, അതൊക്കെ പല കഥയുണ്ട് കേട്ടോ. ആ നിൽക്കുന്ന പുളിമരത്തിന് ആ പുളിമരം കണ്ടോ ഗൈസ്? ആ പുളിമരം ഉണ്ടല്ലോ, പണ്ട് ഇങ്ങനെ മതിൽക്കെട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇവിടെ മതിൽക്കെട്ടൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ തുറന്ന ഇങ്ങനെ പ്രദേശമായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടല്ലോ ഇത് മരിച്ചടക്കുന്ന ആൾക്കാരുടെ സ്ഥലമാണെന്നൊന്നും എനിക്ക് അത്ര കത്തത്തില്ല, ചെറിയ പ്രായമായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ സ്കൂളിൽ പോകാൻ ഇതിലൊക്കെ പോകാൻ കേട്ടോ. അപ്പോൾ ഇതിലെ പോകുമ്പോൾ ഈ പുളിയെന്നൊക്കെ നിലത്ത് കിടക്കുന്ന പുളിയെല്ലാം പറിച്ച് ഞങ്ങൾ ഉപ്പ് കൂട്ടി തിന്നുകൊണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആ പുളി ഒത്തിരി വർഷമായി, എൻ്റെയൊക്കെ എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സാണ്, അതിന് മുന്നേ ഉള്ള പുളിയാണ് കേട്ടോ, ഭയങ്കര പ്രായമുള്ള പുളിയാണത്. ഞങ്ങൾ ഇവിടെ പുളി പെറുക്കി തിന്നാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു വൃദ്ധസാധനമാണ് കേട്ടോ ഈ കാണും അതിൻ്റെ അപ്പുറം ഈ വൃദ്ധസാധനമാണ്. അപ്പോൾ ഇവിടെ ഒരു ഒത്തിരി ഗവൺമെൻറ് അംഗീകൃതമാണല്ലേ, ഗവൺമെൻറ്റിൻ്റെ ഒരു വൃദ്ധസാധനമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പോണോ? അമ്മാമ്മനെ കണ്ടോ? അമ്മമ്മയുടെ കിടപ്പുണ്ട്, മരിച്ചുപോയി ചുണ്ടപ്പൻ്റെ അമ്മാമ്മ. ആ പോകാം. ചുണ്ടപ്പൻ ചെറുതായിട്ട് കണ്ണ് തുറന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. സങ്കട സീനൊന്നുമല്ല, നമുക്കിവിടെ ഒന്ന് കാണണമെന്നൊക്കെ തോന്നി. എനിക്ക് ഭയങ്കര രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് അമ്മച്ചി അടുത്തുനിന്ന് പോകണമെന്നുണ്ട്, ആ ആഗ്രഹം കൂടെ സാധിച്ചു തരുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ ചേട്ടാ പറഞ്ഞത്, ഇത്ര സാധിച്ചു തരാനാണോ നിന്നെ എനിക്ക് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റാത്തത്, അപ്പോൾ ഞാൻ നിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്. അപ്പോൾ അവിടെയാണ് അമ്മച്ചി കിടക്കുന്നത്. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അമ്മയുടെ മരിച്ച സ്ഥലത്ത് പോയി ന്യൂസൊക്കെ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. അത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആൾക്കാരുടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുതിമോളെ അമ്മേനെ ഞങ്ങൾക്ക് ശരിക്കും ഒന്ന് കരഞ്ഞും പിഴിഞ്ഞും നിന്ന് കാണാൻ പറ്റിയില്ല, ഒന്ന് ശരിക്കും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് അമ്മച്ചി. പിന്നെ പ്ലേ ബട്ടൻ്റെ അടുത്ത് വെക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സാധാ ആണി അടിച്ചിട്ട് ഭിത്തി ഇങ്ങനെ പൊട്ടിപ്പോരുന്നു, സ്ക്രൂ ചെയ്ത് കയറ്റുന്ന ആണി വല്ലതും വെക്കേണ്ട വരും. ഇപ്പം തൽക്കാലം കുഞ്ചൻ്റെയും ബെല്ലൻ്റെയും മുറിയിലൊരു ആണിയുണ്ട്, അപ്പോൾ ഇവിടെ ആയിട്ട് വെക്കുവാണ് കേട്ടോ. ഇവരുടെ അമ്മമ്മയല്ലേ, ഇവരുടെ കൂടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇവിടെ ഇരിക്കും. ഇതാണ് അമ്മച്ചി. എല്ലാവരും പറഞ്ഞു കേട്ടോ എൻ്റെ അമ്മച്ചിക്ക് എൻ്റെ ഷേപ്പാണെന്ന്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, അപ്പോൾ നന്ദിയുണ്ട്. ആ പറഞ്ഞ കേട്ടതിന് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എൻ്റെ അമ്മയുടെ ഷേപ്പാണ് എനിക്കെന്ന് പറയുന്നത്. അപ്പോൾ അമ്മച്ചിയുടെ ഷേപ്പാണ് എന്ന് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ സുന്ദരിയാണ് അല്ല ബാബുജി?
ആ.
പനിയൊക്കെ കഴിഞ്ഞുള്ള ഒരു ദിവസമാണിത്. തീരെ വയ്യ. അപ്പോൾ സൂര്യൻ കണ്ണനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ മൊത്തം അടുക്കും പെറുക്കും കാര്യങ്ങളായിരുന്നു. മഴയൊക്കെ പെയ്ത് ആകെ നാശമായിട്ട് കിടക്കുകയായിരുന്നു. എല്ലാം ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ പോകും. ഇന്ന് പോകാനിരുന്നതാണ്. അപ്പോൾ എനിക്ക് ക്ഷീണം മാറിയിട്ടില്ല ചേച്ചി, അപ്പോൾ ഇന്നൂടെ കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഇന്നും കൂടെ നിന്നതാണ്. അപ്പോൾ നാളെ പോകും. അപ്പോൾ എന്നെ കാണാതെ ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെങ്കിലും എന്നെ വിളിച്ച് അന്വേഷിച്ച് തിരക്കി എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ച് എന്നെ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും ലൈവിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആരെയും ഹെൽപ്പ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ആയിട്ടില്ല. ഞാനൊരു വീട് വെക്കണേ തന്നെ യൂണിയൻ ബാങ്കിൽ ലോണിന് അപേക്ഷ കൊടുത്തേക്കാണ്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ജാമ്യം നിൽക്കുന്നത് പോലും പലരാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒരു തട്ടിമുട്ടിയാണ് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് പുറത്തുള്ള ആരെയും സഹായിക്കാനായിട്ടൊന്നും സാമ്പത്തിക ശേഷിയോ രീതിയൊന്നും എനിക്കായിട്ടില്ല. ആവുന്ന കാലത്ത് എല്ലാവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ കുറേ ആൾക്കാർക്ക് ക്യാമറ അപ്പോൾ ഐഫോണൊക്കെ പുറത്തുനിന്നൊക്കെ മേടിച്ച് തരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാശുകാരായിട്ട് ശ്രുതിക്ക് കോണ്ടാക്ട് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ സഹ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചൊക്കെ വിളിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാനൊരു സുഖമില്ലായ്മ വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ എങ്ങനെയാണ് ചോദിക്കുക, ഞാൻ പോലും അങ്ങനെ ആരുടെ അടുത്തൊന്നും ചോദിക്കാറില്ല. അപ്പോൾ ചോദിക്കാമെന്ന് ഓർത്തിട്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്ക്, അവർ പറഞ്ഞതിൽ നൂറിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ശരിയായ കാര്യമാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം.
വേറൊന്നുമല്ല ശ്രുതി, നീ ആദ്യം സെറ്റാകുക, എന്നിട്ട് നീ മറ്റുള്ളവരുടെ കാര്യം നോക്കിയാൽ മതി. ഇപ്പം നിനക്കതിനുള്ള കാര്യങ്ങളൊക്കെ ആവട്ടെ, അത് കഴിയുമ്പോൾ നീ സഹായിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇപ്പം കയറി കിടക്കാൻ മൂന്ന് കുഞ്ഞുങ്ങളായിട്ട് കയറി കിടക്കാൻ വീടുണ്ടാക്കാനാണ് എല്ലാവരും എന്നെ ഉപദേശിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് മെസ്സേജ് വിടുന്നവരോടാണ് ഞാൻ പറയുന്നത്, എനിക്ക് മെസ്സേജ് വിടാൻ എടുക്കുമ്പോൾ ഒന്ന് ഓർക്കണം, ഞാനും നിങ്ങളെപ്പോലെ സാധാരണക്കാർ തന്നെയാണ്. ഞാനൊന്നും ആയിട്ടൊന്നുമില്ല, എനിക്ക് ഒത്തിരി സാമ്പത്തിക ശേഷിയൊന്നും അങ്ങനെയൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് പെരയൊക്കെ വെച്ചതിന് ശേഷം എനിക്ക് പറ്റണ പോലെ സാധാരണക്കാരെ പാവങ്ങളെ സഹായിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇപ്പം എനിക്ക് അതിനുള്ള നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ വീട് വീഡിയോയിൽ ആദ്യം നിന്ന് തുടങ്ങുകയാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ക്ഷീണം അങ്ങ് മാറുന്നില്ലായിരുന്നു, അതാണ് വീഡിയോ ഒക്കെ ഇടാൻ താമ പറ്റാതെ പോയത്. അപ്പോൾ അടുത്ത ദിവസം മുതൽ ഇന്ന് മുതൽ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അമ്മച്ചി എന്നെ അടക്കിയ സ്ഥലം കണ്ടു, ഫോട്ടോ വെച്ചു. അപ്പോൾ എന്താണേലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.